ഹായ്, അസ്സലാമു അലൈക്കും. Ajwa കളക്ഷൻസിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുമിയ സലീം. നമ്മുടെ ഷോപ്പ് വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിൽ നിന്ന് 2 കിലോമീറ്റർ Kanjirakkadu ജുമാ മസ്ജിദിന്റെ അടുത്താണ്. അപ്പൊ Kanjirakkadu നിന്ന് MC റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ അകത്തേക്ക് കയറി വന്നെങ്കിലാണ് നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പ് കാണാൻ പറ്റുള്ളൂ. മസ്ജിദ് റോഡിലാണ്. അപ്പൊ ഡീറ്റെയിൽ വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന മെറ്റീരിയൽ ഹെവി സീക്വൻസിൽ വരുന്ന അടിപൊളി Georgette മെറ്റീരിയൽ ആണ് കാണിക്കുന്നത്. പിന്നെ അമേരിക്കൻ ക്രൈപ്പും കാണിക്കുന്നുണ്ട്. അപ്പൊ എന്റെ വീഡിയോ പുതുതായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഷെയർ ലൈക്ക് ഒക്കെ ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് മെറ്റീരിയൽ കാണാം. സീക്വൻസ് ജോർജറ്റിന്റെ ആദ്യത്തെ കളറാണ് റെഡിഷ് മെറൂൺ ആണ്. ഇതില് ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട് ഈ മെറ്റീരിയലിന്. സീക്വൻസ് ഹെവി സീക്വൻസ് വർക്കാണ്. നല്ല ഫിനിഷിംഗ് ഉള്ള നല്ല അടിപൊളി വർക്കാണ് ഇതിൽ വന്നേക്കണത്. Georgette ആണ്. ഇത് ലൈനിങ് ആവശ്യമുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതിന്റെ കറക്റ്റ് നമ്മൾ ജോർജറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. പ്ലെയിൻ Georgette. പ്ലെയിൻ ജോർജറ്റിന്റെയും വർക്ക് ജോർജറ്റിന്റെയും വിഡ്ത്ത് വരുന്നത് 44 ആണ്. 44 ഇഞ്ച് വീതിയാണ് വന്നേക്കണത്. നമുക്ക് ഇതിന്റെ ജോർജറ്റിന്റെ റേറ്റ് വരുന്നത് 55 രൂപയാണ് ജോർജറ്റിന്റെ റേറ്റ്. ഇതേ തന്നെ കറക്റ്റ് കളറാണ് വന്നേക്കണത്. ഇനി നമുക്ക് ഓരോരോ കളറുകൾ ഞാൻ കാണിക്കാം. ഇനി അടുത്തത് പീകോക്ക് ബ്ലൂ. Peacock blue. അപ്പൊ ഒരു കളർ മാത്രമാണ് നിവർത്തിയിട്ട് കാണിക്കണുള്ളൂ. നിങ്ങൾക്ക് അത് വർക്ക് കറക്റ്റ് വീഡിയോയിൽ മനസ്സിലാവും. ത്രെഡ് വർക്ക് വന്നിട്ടുണ്ട്, അതുകൂടാണ്ട് സീക്വൻസും വന്നിട്ടുണ്ട്. നല്ല ഫിനിഷിംഗ് ഉള്ള അടിപൊളി വർക്കാണ്. ഇതിന്റെ ജോർജറ്റും ഉണ്ട്, പ്ലെയിൻ Georgette. നമുക്ക് വർക്ക് ജോർജറ്റിന്റെ അതേ കറക്റ്റ് കളർ തന്നെ പ്ലെയിൻ ജോർജറ്റും നമ്മൾ ഈ തവണ സ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫ്രണ്ട് പോർഷൻ വേണമെങ്കിൽ വർക്ക് കൊടുക്കാം, ബാക്ക് പോർഷൻ വേണമെങ്കിൽ പ്ലെയിൻ കൊടുക്കാം. പിന്നെ അതേപോലെ സ്ലീവ് വേണമെങ്കിൽ കൊടുക്കാം, യോക്ക് പോർഷൻ കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. നമുക്ക് അടുത്ത കളർ കാണാം. അടുത്തത് പർപ്പിൾ കളർ. നല്ല റണ്ണിങ് ആയിട്ടുള്ള അടിപൊളി കളറുകളാണ് നമ്മൾ സ്റ്റോക്ക് കൊണ്ടുവന്നേക്കണത്. ഇത് പർപ്പിൾ കളറാണ്. ഇതിന്റെ കറക്റ്റ് ലൈനിങ്ങും ഉണ്ട്. അപ്പൊ ലൈനിങ് ആവശ്യമുള്ളവരും ചോദിക്കാം. പർപ്പിൾ കളറിന്റെ പ്ലെയിൻ Georgette. നമുക്ക് പ്ലെയിൻ ജോർജറ്റിന്റെ റേറ്റ് വരുന്നത് 55 രൂപയാണ്. വർക്ക് ജോർജറ്റിന്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്ത കളറ് ഇത് സ്കൈ ബ്ലൂ കളറാണ്. ഇതിന്റെ പ്ലെയിൻ Georgette നല്ല ഭംഗിയുള്ള കളറാണ്. നമുക്ക് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള കളറുകളാണ്. അതും വർക്കും നല്ല അടിപൊളിയാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച Georgette കുറച്ച് കസ്റ്റമർക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ അത് നമ്മൾ എല്ലാവരും സഹകരിക്കണം. കാരണം ക്യാഷ് അടിച്ചിട്ടും ചില കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത് റീസ്റ്റോക്ക് ചെയ്യാൻ നമ്മൾ നോക്കുന്നുണ്ട്. ഇത് ഓനിയൻ പിങ്ക് കളറാണ്. ഇതിന്റെ പ്ലെയിൻ Georgette. മെറ്റീരിയൽ പർച്ചേസ് ചെയ്യേണ്ട വിധം നമ്മൾ പുതുതായിട്ട് കാണുന്ന കസ്റ്റമർക്ക് വേണ്ടിയാണ് പറയുന്നത്. സ്ക്രീനിൽ രണ്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ പർച്ചേസ് നമ്പറിലാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ടും അതുപോലെ PDF ഒക്കെ ചോദിക്കേണ്ടത്. കസ്റ്റമർ കെയർ നമ്പറിൽ നിങ്ങളുടെ സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ആ മെറ്റീരിയല് ഇപ്പൊ എല്ലാ കസ്റ്റമറും മിക്ക കസ്റ്റമറും ബ്ലൂ തന്നെയാണ് ചോദിച്ചത്, ആ വർക്ക് തന്നെ മെറ്റീരിയല്. പക്ഷെ അത് ബ്ലൂ പെട്ടെന്ന് തന്നെ നമുക്കത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിപ്പോയി. അപ്പൊ അങ്ങനെ എടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ പുതുതായിട്ട് ഈ മെറ്റീരിയല് നിങ്ങൾക്ക് നമ്മുടെ ഓരോ കസ്റ്റമർ പറയുന്നതിനനുസരിച്ചാണ് നമ്മൾ മെറ്റീരിയൽ കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാവരും പറയലുണ്ട് നമുക്ക് വർക്ക് വരുന്ന മെറ്റീരിയൽ കൊണ്ടുവരണമെന്ന്. അപ്പൊ അങ്ങനെ എടുക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എടുക്കുക. വീഡിയോ വരുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാൻ ശ്രമിക്കാം. ഇത് നമുക്ക് യെല്ലോ കളറാണ്. യെല്ലോ നമ്മൾ മെഹന്തി നൈറ്റിനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു കളറാണ്. അതിന്റെ Georgette ഇതിന് കറക്റ്റ് ലൈനിങ്ങും available ആണ്. വളരെ റേറ്റ് കുറച്ചാണ് നമ്മൾ എല്ലാ കസ്റ്റമർക്കും കൊടുക്കുന്നത്. വർക്ക് വരുന്ന മെറ്റീരിയലൊക്കെ റേറ്റ് കുറച്ച് കൊടുക്കാനാണ് നമ്മൾ നോക്കല്. ഇത് black colour, black pure black ആണ്. ഇതിന്റെ പ്ലെയിൻ Georgette, പ്ലെയിൻ Georgette മങ്ങിയ ബ്ലാക്ക് അല്ല, നല്ല പ്യുവർ ബ്ലാക്ക് ആണ്. ഇനി അടുത്ത കളറ് പിസ്ത കളറ്. പിസ്ത കളറൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഇതിന്റെ പ്ലെയിൻ Georgette, പ്ലെയിൻ ജോർജറ്റിന്റെ റേറ്റ് 55, വർക്ക് ജോർജറ്റിന്റെ റേറ്റ് വരുന്നത് 220 രൂപയാണ്. ഇതിന്റെ ലൈനിങ്ങിന്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. ഇനി വൈറ്റ്, പ്യുവർ വൈറ്റ് ആണ്. ഇതിന്റെ പ്ലെയിൻ Georgette. ഇപ്പൊ വർക്ക് ജോർജറ്റിന്റെ ഒരുപാട് കളക്ഷൻ നമുക്ക് available ആണ്. സിക്സ് ആക്ക് ഡിസൈനിലൊക്കെ വരുന്ന Georgette ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആവശ്യമുള്ളവരെല്ലാവരും PDF ചോദിച്ചാൽ മതി.
ഇനി ഒരു കളറും കൂടി ഉണ്ട്, ബോട്ടിൽ ഗ്രീൻ. ബോട്ടിൽ ഗ്രീൻ കളറാണ് ഇതിന്റെ പ്ലെയിൻ Georgette. അപ്പൊ ഇതില് നിങ്ങൾക്ക് ഇതിൽ നിന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാം, അല്ലെങ്കിൽ PDF ചോദിച്ചാൽ മതി. നിങ്ങൾ PDF screenshot എടുത്ത് അയക്കുമ്പോൾ മെറ്റീരിയൽ എത്ര മീറ്റർ ആണെന്നും അത് ലൈനിങ് വേണമെങ്കിൽ അത് എത്ര മീറ്ററാ വേണ്ടതെന്നും പിന്നെ Georgette വേണമെങ്കിൽ അത് എത്ര മീറ്ററാ വേണ്ടതെന്നും കറക്റ്റ് മാർക്ക് ചെയ്ത് അയക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി നമുക്ക് അമേരിക്കൻ ക്രൈപ്പിന്റെ പുതിയ കളക്ഷൻ. ഇനി നമ്മൾ കാണിക്കുന്നത് അമേരിക്കൻ ക്രൈപ്പാണ്.
കളക്ഷനുകൾ കാണാം.
അമേരിക്കൻ ക്രൈപ്പിന്റെ റമളാന്റെ ഓഫർ ആദ്യം പറയാം. റമളാന്റെ ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 ഡിസൈനിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചുള്ള ഡിസൈൻ സെലക്ട് ചെയ്യാം. 4 ഡിസൈനിൽ നിന്ന് ഇപ്പോൾ ഒരു ഡിസൈനിൽ നിന്ന് 25 മീറ്ററിൽ കുറയാണ്ട് അങ്ങനെ 4 ഡിസൈനിൽ നിന്ന് 100 മീറ്റർ ആക്കുകയാണെങ്കിൽ അതിന്റെ ഓഫർ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ അതാണ് ഒരു ഓഫർ. പിന്നെ അടുത്ത ഓഫർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചുള്ള ഡിസൈൻ സെലക്ട് ചെയ്യാം. 10 ഡിസൈനിൽ നിന്ന് 10 മീറ്ററിൽ കുറയാണ്ട് 100 മീറ്റർ ആക്കുകയാണെങ്കിൽ മീറ്റർ റേറ്റ് വരുന്നത് 42 രൂപയാണ്. അതാണ് അടുത്ത ഓഫർ. പിന്നെ നമ്മൾ ഇപ്പൊ പുതുതായിട്ട് പിന്നെയും ഒരു ഓഫർ ഇട്ടിട്ടുണ്ട്. നമ്മുടെ കസ്റ്റമർ പറയാണ് നമുക്ക് ഒരുപാട് ബൾക്കായിട്ട് എടുക്കാൻ പറ്റണില്ല, അവർക്ക് ഓർഡർ കിട്ടണത് 4 മീറ്റർ 4 മീറ്റർ ഒക്കെ ആയിട്ടാണ് കിട്ടണതെന്നാണ് പറയണത്. അപ്പൊ അവരുടെ ഇതുകൊണ്ട് റിക്വസ്റ്റ് പ്രകാരം നമ്മൾ പിന്നെയും ഒരു ഓഫർ ഇട്ടേക്കാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ സെലക്ട് ചെയ്തെടുക്കാം. 4 മീറ്ററിൽ കുറയാണ്ട് എടുക്കുക, 100 മീറ്റർ ആക്കാം പല ഡിസൈനിൽ നിന്നും കൂടി. അങ്ങനെയാണെങ്കിൽ അതിന്റെ മീറ്റർ റേറ്റ് വരുന്നത് 45 രൂപയാണ്. ഇതാണ് നമ്മുടെ ഓഫർ റേറ്റ് റമളാനായിട്ട് ഇട്ടേക്കണത്. ഇനി നമുക്ക് ഡിസൈനുകൾ കാണാം. അമേരിക്കൻ ക്രൈപ്പിന്റെ ആദ്യത്തെ ഡിസൈനാണ് ഇത്. ലാവൻഡർ കളറിൽ ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈൻ. അമേരിക്കൻ ക്രൈപ്പ് എന്ന് പറഞ്ഞാൽ പോളിസ്റ്റർ മെറ്റീരിയൽ ആണെങ്കിലും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ 3 കളർ ചേഞ്ച് കൂടി വരുന്നുണ്ട്. നിങ്ങൾക്ക് ഗൗണൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഡിസൈനാണ് ഇത്. ചെറിയ ഫ്ലവർ ആണ് വരുന്നത്. പിന്നെ ഇതിന്റെ ഒരു ഗ്രീൻ കളറാണ്, ലൈറ്റ് ഗ്രീന്, ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈൻ. അടുത്തത് ഒരു ബ്രൗൺ കളറ്. എല്ലാം നല്ല ഭംഗിയുള്ള കളറും നല്ല ഡിസൈനുമാണ്. ഇത്രയാണ് ഇതിന്റെ കളർ ചേഞ്ച് വരുന്നത്. അടുത്തത് ജിൽബാബൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന സ്പെഷ്യൽ ഡിസൈൻ ആണ്. ഫ്ലവർ വരുന്ന, ചെറിയ ഫ്ലവർ വരുന്ന ഡിസൈന്. അമേരിക്കൻ ക്രൈപ്പിന്റെ റീറ്റെയിൽ പ്രൈസ് വരുന്നത് 48 രൂപയാണ്. വിഡ്ത്ത് വരുന്നത് 42 ആണ്. ഇതിന്റെ കളർ ചേഞ്ചുകൾ കാണാം. ഫ്ലവറിൽ വരുന്ന കളറുകളാണ്. ഇത് റെഡ് കളറാണ്. എല്ലാം വൈറ്റ് ബാക്ക്ഗ്രൗണ്ട് തന്നെ. അടുത്തത് പിങ്ക് ഫ്ലവർ.
ഇത് ബ്ലൂ കളർ. അമേരിക്കൻ ക്രൈപ്പിന്റെ അടുത്ത ഡിസൈൻ. ഇതും വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ചെറിയ പ്രിന്റ് വരുന്ന ഡിസൈനാണ്. ഇതിന്റെ എല്ലാം ഫോട്ടോസ് നമ്മൾ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിവർത്തിയിട്ട ഫോട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഗ്രൂപ്പ് ഉണ്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം. ഇതിന്റെ അടുത്ത കളർ ചേഞ്ച് ആണ്. ഇതിന്റെ തന്നെ അടുത്ത കളർ ചേഞ്ച്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തവർക്ക് അത് കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അവരപ്പോൾ ഇതിന്റെ ലിങ്ക് അയച്ചു തരും. ഇത് അതിന്റെ തന്നെ വേറൊരു കളർ. അടുത്തത് വൈറ്റില് പ്രിന്റ് വരുന്ന ഡിസൈൻ തന്നെ. ഇതിന്റെ പ്രിന്റിന്റെ കളറിൽ ചെറിയൊരു വ്യത്യാസമാണ് വരുന്നത്. അപ്പൊ കറക്റ്റ് നിങ്ങൾക്ക് PDFൽ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. പിന്നെ അമേരിക്കൻ ക്രൈപ്പിന്റെ ഒരുപാട് ഡിസൈനുകൾ നമുക്ക് available ആണ്. വീഡിയോയിൽ കാണിക്കുന്ന പ്രിന്റുകൾ മാത്രമല്ല, 500-ൽ കൂടുതൽ ഡിസൈനുകൾ ഉണ്ട്. നിങ്ങൾ PDF ചോദിച്ചാൽ മതി, അയച്ചുതരാം. പിന്നെ നമ്മൾ മെറ്റീരിയൽ അയക്കുന്നത് പോസ്റ്റ് വഴിയാണ്. പോസ്റ്റും DTDC, പിന്നെ പ്രൈവറ്റ് കൊറിയർ ഉണ്ട്. അപ്പോൾ ഏതിലാണ് അയക്കേണ്ടതെന്നുള്ളത് നിങ്ങൾ വാട്സപ്പിൽ കറക്റ്റ് പറഞ്ഞാൽ മതി. സ്ക്രീൻഷോട്ടിന്റെ തൊട്ട് താഴെ തന്നെ നിങ്ങൾ ടൈപ്പ് ചെയ്ത് വിടുക, DTDC ആണോ അതോ പോസ്റ്റ് ആണോ എന്നുള്ളത്. പോസ്റ്റ് മാത്രമാണ് ഹോം ഡെലിവറി available ഉള്ളൂ. DTDC നമ്മൾ അവരുടെ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. പ്രൈവറ്റ് കൊറിയറും അങ്ങനെ തന്നെയാണ്. അടുത്ത ഡിസൈന് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റാണ്. ആഷ് കളറിൽ ഫ്ലവർ വരുന്ന ഡിസൈൻ, ഫ്ലവറും ലീഫൊക്കെ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. ഇതിന്റെ മൂന്ന് കളറുകൾ available ആണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് മെറ്റീരിയൽസ് available ആണ്. നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് ഏതൊക്കെ മെറ്റീരിയലാണ് available എന്ന്. അപ്പൊ അതൊന്ന് നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം, പുതിയ കസ്റ്റമർ. എന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി നിങ്ങൾക്ക് ഏത് മെറ്റീരിയലാണ് വേണ്ടതെന്ന്. അപ്പൊ അതിന്റെ PDF അയക്കാം. ഇത്രയാണ് ഈ ഡിസൈൻ്റെ കളർ ചേഞ്ചുകൾ. അപ്പൊ അമേരിക്കൻ ക്രൈപ്പിന്റെ ഓഫറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കണം. പിന്നെ എന്തെങ്കിലും സംശയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കസ്റ്റമർ കെയർ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ അവരതിന്റെ ഡീറ്റെയിൽ വിവരങ്ങളൊക്കെ പറയും. പിന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതിൽ നമ്മൾ ഡീറ്റെയിൽ വിവരങ്ങളൊക്കെ ഇടുന്നതാണ്. പിന്നെ നമുക്ക് പുതിയ സ്റ്റോക്ക് റീസ്റ്റോക്ക് വന്ന ഡിസൈനുകളൊക്കെ ഗ്രൂപ്പിൽ ഇടുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതിൽ ജോയിൻ ചെയ്യാം. ഇനി അടുത്ത വീഡിയോയുമായി പെട്ടെന്ന് തന്നെ വരാം. അസ്സലാമു അലൈക്കും.